പോവാനുള്ള ഒരുക്കൊക്കെ ഇങ്ങനെ നടത്തുകയാണ് കേട്ടോ. മുത്തുട്ടി കണ്ടോ ഒറ്റയ്ക്കൊന്ന് മുടിന്റെ കെട്ടറക്കാറിന് എന്നെ വെല്ലുവിളിച്ച് കണ്ടു കേട്ടോ. പറക്കാൻ കഴിയണില്ല. കുറച്ചൊക്കെ അറുത്ത് കേട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ട്. നനഞ്ഞ മുടിയാണ് കേട്ടോ, വെള്ളം കൂടിയും പോയിട്ടില്ല. ഒന്ന് നല്ല തോത്തിക്ക മുട്ടിയെ. അപ്പം ഞാനേ പെരുന്നാൾക്ക് ഇട്ടിട്ട് അലക്കിട്ട് എൻ്റെ ചുരിദാറുണ്ടല്ലോ ഇന്ന് എടുത്തതാട്ടോ. ചുളിഞ്ഞിക്കണ്. ചുളിഞ്ഞാൽ ഇത് സ്ഥിരം ഇടാൻ പറ്റുമോ ഇപ്പം എൻ്റെ ആലോചന. കാരണം എൻ്റെ ഈ ചുരിദാർ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? നല്ല പൈസ കൊടുത്തിട്ട് വാങ്ങിയ എൻ്റെ ഈ ഒരു കല്ല് പതിച്ച ചുരിദാർ. സെയിം തുണിയല്ല, ഇത് വേറൊരു തുണി. പക്ഷെങ്കിൽ ഇതുണ്ടല്ലോ, ഞങ്ങൾ അമ്മോൻ്റെ കുട്ടീൻ്റെ കല്യാണത്തിന് പോകാൻ വേണ്ടി കണ്ടേ എൻ്റെ പൊന്നൂനോട് ഞാൻ ഇസ്തിരി ഇടീച്ചാട്ടോ. കണ്ടോ, ഇതാണ് അവസ്ഥ. എത്ര പൈസ കൊടുത്ത് വാങ്ങിയ താത്താൻ്റെ മകൻ്റെ കല്യാണത്തിന് വാങ്ങിയ ചുരിദാറാണ്. അപ്പോൾ അന്ന് എന്നും ബായാണ് സ്ഥിരം ഇടല. അപ്പോൾ ഓളോട് ഞാൻ പറഞ്ഞു ഒന്ന് സ്ഥിരം ഇടടി എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഓള് പോയി സ്ഥിരം ഇട്ട് കൊളാക്കി. അപ്പം ഇനി ഇത് സ്ഥിരം ഇടാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ഈ ഒരു തുണി ചെറുതായിട്ട് ചുളിച്ചിലുണ്ട്, ചെറിയ ചൂടിലിടാൻ പറ്റുമോ? കുട്ടൻ്റെ ഷർട്ടൊക്കെ സ്ഥിരം ഇട്ടു. ആരിട്ടേ അത് കുട്ടാ? ഇപ്പറ്റി എൻ്റെ ചുരിദാർ ഇട്ടു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞേ കത്യാര് പുതിയത് വാങ്ങി തരണ്ടേന്ന് പറഞ്ഞപ്പോൾ നല്ലതാ നീറ്റായിട്ട് ഇട്ട് വന്നിട്ടുണ്ട്. അല്ലൂനൊന്നും പറയാലോ അത്ര. അല്ലയോ പറയടി, എന്തേലും പറയടി. അല്ലൂനെ മാറ്റിക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഒരു ചുയിങ്ക മുത്തൂട്ടി കൊടുന്നാണ്. റെഡിയാവുന്നു. അങ്ങനെ പിന്നെ ഞാനും കുറച്ചൊക്കെ ഒന്ന് മേക്കപ്പൊക്കെ ചെയ്യണമല്ലോ, കാരണം കുട്ടിക്കലിന് പോവല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഒന്ന് കേട്ടോ, അധികമൊന്നുമില്ല, കുറച്ചൊക്കെ ഒന്ന് ചെയ്ത് അപ്പം അങ്ങനെ പോവാൻ തുടങ്ങിട്ടോ. അപ്പോൾ കണ്ടവിടെ ഭയങ്കരമായിട്ട് കഥ പറച്ചിലാണ് കേട്ടോ. മൂന്നാളും കൂടെ എന്തൊക്കെയോ പറയാണ്. അപ്പം ഞാനത് എടുക്കണമൊന്നും ശ്രദ്ധിക്കുന്നില്ല. പൊന്നു പിന്നെ ഫോണിൽ ഗെയിം കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഈ അടിയിൽ ഇങ്ങനെ കൺമഷി ഇടുന്നത് കാരണം സാധാരണ നമ്മളെ കൺമഷിയാണ് ഇട്ടിടുക. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പെട്ടെന്ന് പരന്ന് പിടിക്കുന്നുണ്ട്. പരക്കാത്ത കൺമഷി വാങ്ങിയിട്ട് കാര്യമില്ല, ഇവരിട്ടിട്ട് കഴിക്കും. അങ്ങനെ ഞങ്ങൾ എടവണ്ണ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, വലിയ ആങ്ങളുണ്ട്, വലിയ മോനുണ്ട് കേട്ടോ. ഓലം കൂടെ ഞങ്ങൾ വീടിൻ്റെ അടുക്ക് ഓട്ടോയ്ക്ക് വന്നീനി. പിന്നെ അങ്ങനെ കൊണ്ടുപോന്ന. അപ്പം ഞങ്ങൾ വെള്ളിയാഴ്ച പോയിരുന്നുണ്ട്. ഞാനും ഉമ്മയും ആങ്ങളെയും പിന്നെ ബായും കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടി നമ്മളെ ഈ കാറിൽ തന്നെ എല്ലാവരും കൂടി പോയി. അന്നേനും വീട് താമസം കയറി ഇരിക്കണം അങ്ങനെ ഉണ്ടല്ലോ. പിന്നെ പാർട്ടി ആയിട്ടന്ന്. അപ്പം ചെന്നേക്കന്നെ ചോറിനുണ്ട് ഇരുന്നൊക്കെയാണ്. കാരണം എത്രയോ ട്രിപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അകത്തേക്കൊന്ന് പോയിട്ട് പെട്ടെന്നുണ്ട് ഇറങ്ങിക്കോണു. പിന്നെ ഉണ്ടല്ലോ എല്ലാവരും ഉണ്ട് കേട്ടോ. അതാണ് വലിയ താത്ത, ഇത് പിന്നെ താത്താൻ്റെ മരുവള്. പിന്നെ ഞങ്ങൾ ഭയങ്കര വർത്താനേനി. എത്ര നേരം ആ ഒരു സോഫ കുറച്ച് നേരത്തേക്ക് ആർക്കും ഞങ്ങൾ കൊടുത്തിട്ടില്ല. സോഫേൻ്റെ കളറൊക്കെ ഓരോരുത്തർ ഏന്തിയും പാളിയൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അവർക്കൊന്നും ഞങ്ങൾ കാണിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുകയെന്ന് ഞങ്ങൾ. ഇത് കളിയാക്കി കേട്ടോ. പിന്നെ താത്താര് എല്ലാവരും കുറേ ആയിട്ട് കാണുകയാണ്, താത്താൻ്റെ മക്കളും എല്ലാവരും ഉണ്ട്. ഇത് അളിയാക്കാൻ്റെ അമ്മയാണ് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടല്ലോ വീഡിയോ അന്ന് എടുത്താൽ മതിയെന്നു എൻ്റെ അടുത്തൊരു പൊട്ടത്തരം പറ്റി. അത് പറഞ്ഞപ്പോൾ പൊന്നുറ പോയി പ്രത്യേകിച്ച് നിങ്ങളത് പറയൊന്നും വേണ്ട എന്നുള്ളത്. അങ്ങനെ ഇത് അടുക്കള കേട്ടോ, നല്ല അടിപൊളി വീടാട്ടോ. അടുക്കള, 2 ബെഡ്റൂം, പിന്നെ ഒരു ഹാളിലൊരു ബാത്റൂമും ഒരു ബെഡ്റൂമിലൊരു ബാത്റൂമും, പിന്നെ ഇങ്ങനെ ഡൈനിങ് ഹാള്, പിന്നെ മുകൾക്ക് സ്റ്റെയർ പിന്നെ മുകൾക്ക് എടുത്തിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ ഒരു ലിവിങ് ഏരിയ പോലെ ഇങ്ങനെ ചെറുതായിട്ട്, പിന്നെ ഒരു ബാത്റൂം ഇതവിടെ ആളത്തെ, ഇതൊരു ബെഡ്റൂമാണ് കേട്ടോ. അങ്ങനെ രണ്ട് ബെഡ്റൂമും ഹാളും സിറ്റ് ഔട്ടും അടുക്കള കുറച്ച് വലുതാണ്. പിന്നെ കാർ പോർച്ച് ഇത്ര കേട്ടോ, 1200 300 അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ രണ്ടാമത് ചോറ് കഴിക്കാം കേട്ടോ. അനിയത്തി ഉണ്ടോ, അനിയത്തി അല്ലു രണ്ടാമത് ചോറ് കഴിക്കാം. പിന്നെ ബാക്കി ചോറ് കുറേ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അനിയത്തി ഉമ്മയൊക്കെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പം അങ്ങനെ ചോറ് എടുത്തു കേട്ടോ. പിന്നെ നാത്തൂനും ഓലൊക്കെ ചോറ് കുറച്ചെടുത്ത് ഞങ്ങൾ രണ്ടാളും തന്നെ എല്ലാവരും പൊയ്ക്കണം. അങ്ങനെ പിന്നെ തിരിച്ച് പോരാണ് കേട്ടോ. തിരിച്ചിതാ ചാലിയാർ പോയിൻ്റെ പാലാണ്, അറിയാത്തവർക്ക് വേണ്ടി പറയാം കേട്ടോ. അങ്ങനെ പോന്ന് പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അന്ന് നമുക്ക് പൗച്ചൊന്നും കിട്ടിയിട്ടുണ്ടായില്ല കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകണേ. അപ്പം മുത്തുട്ടിക്ക് പിന്നെ അത് അപ്പം നിർബന്ധം കേട്ടോ. അവിടുന്ന് നമ്മൾ രണ്ടാമത് വാങ്ങി ആ കടയിലേക്കാട്ടോ പോയത്. അപ്പോഴാണ് ഈ പൂളപ്പൊരി ഇങ്ങനെ വെച്ചിട്ടുള്ളത് കണ്ടത് ഞാൻ. അപ്പം അനിയത്തി പറഞ്ഞു നമുക്കിത് വാങ്ങല്ലേ എന്നാണ്. അങ്ങനെ വാങ്ങിട്ടോ. 50 രൂപ എത്ര ഒരു കണക്ക്, നമ്മൾ വാങ്ങുന്നൊരു കണക്ക് 50 രൂപയാന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ അതിന് വാങ്ങി. മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ടേസ്റ്റ് ഇല്ലെങ്കിലും നമ്മൾ കഴിക്കും കേട്ടോ. പിന്നെ പോന്നപ്പോൾ പച്ചക്കറി കടയിലൊക്കെ ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. സാധനം മെയിൻ ഇതൊക്കെ കേട്ടോ, മിഠായികൾ തന്നെയാണ്. എനിക്കാണെങ്കിൽ നല്ല ഇപ്പം തന്നെ സൗണ്ട് ശരിയല്ല, ജലദോഷം പിടിച്ചിട്ട്. എന്നാലും ഞാൻ വാങ്ങിയതാ. ഒരു സിപ്പപ്പും വാങ്ങി, 4 ഇതും വാങ്ങി. പിന്നെ രാത്രിക്കത്തെ രംഗാട്ടത് ഇവർ വരുമ്പോഴേ നമ്മൾ റീചാർജ് ചെയ്യുള്ളൂ, ഉമ്മയും ഓലൊക്കെ വരുമ്പോഴേ റീചാർജ് ചെയ്യുള്ളൂ TV. അങ്ങനെ ബിരിയാണി കഴിക്കുകയാണ് പൊന്നും കുട്ടികളും. കുട്ടികളെ സംഘം ആദ്യം കഴിക്കുകയാണ്. ഉമ്മയും ഓലൊക്കെ ഇങ്ങനെ TV കണ്ടിരിക്കട്ടെ. ഞാനും വൈകുന്നേരം വന്ന് പിന്നെ എല്ലാവരും ഒന്ന് മേലൊക്കെ കഴുകി, നമ്മൾ ഉച്ചക്ക് പോയതല്ലേ. അങ്ങനെ രാത്രി പിന്നെ ബിരിയാണി മസാല, പിന്നെ ചിക്കൻ വേറെ ഞാനൊന്നുണ്ടല്ലോ എണ്ണയിലൊക്കെ ഒന്ന് പൊരിച്ച പോലെ എടുത്തു കേട്ടോ. പക്ഷെ ഞാൻ പിന്നെ ബിരിയാണി കഴിച്ചില്ല, ഉമ്മയും കഴിക്കൂല രാത്രി. അങ്ങനെ ഞങ്ങൾക്ക് ഇതാ തക്കാളി ഇങ്ങനെ വെള്ളമൊന്നുമില്ലാതെ കടുവറുത്തിട്ടു ആ ഒരു ചിക്കനും അച്ചാറും പപ്പടം, അതാണ് ട്ടോ എനിക്കും ഉമ്മാക്കും. അനിയത്തിക്ക് പിന്നെ ഓക്ക് ഇത് ഞാൻ ഉണ്ടല്ലോ, എനിക്കിങ്ങനെ മസാല ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് എൻ്റെ അച്ചാറൊക്കെ എടുത്തിട്ടുണ്ടോ ഒന്നും കണ്ടിട്ടില്ല. അമ്മ 2 ദിവസം നിൽക്കാറുണ്ട് അനിയത്തി പിന്നെ തലേന്ന് പിറ്റേ ദിവസത്തെ പോവുകയും ചെയ്ത്. അപ്പോൾ നമ്മൾ വീട് എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.